യുഎഇയിൽ പോയ വാരം പെയ്ത കനത്ത മഴയുണ്ടാക്കിയ പ്രതിസന്ധികളിൽ നിന്ന് ഇനിയും പല മേഖലകളും കരകയറിയിട്ടില്ല എന്നുള്ളൊരു കാര്യം ഇന്നലെയും Dubai Vartha എടുത്തു പറഞ്ഞൊരു കാര്യമാണ്. വെള്ളക്കെട്ടടക്കമുള്ള ദുരിതാവസ്ഥ പല മേഖലകളിലും ഇപ്പോഴും തുടരുന്നുണ്ട്. വെള്ളം നീക്കാനുള്ള ശ്രമങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പുരോഗമിക്കുകയാണ് മിക്ക ഏരിയകളിലും. ഇതിനിടെ വെള്ളക്കെട്ട് മൂലം പുറത്തിറങ്ങാൻ കഴിയാതെ അല്ലെങ്കിൽ അവിടെ അകപ്പെട്ടു പോയിട്ടുള്ള കുടുംബങ്ങളടക്കമുള്ളവയുണ്ടെങ്കിൽ ഷാർജയിൽ അവർക്ക് അധികാരികളെ നേരിട്ട് കോൺടാക്ട് ചെയ്യാൻ ഒരു വാട്സപ്പ് നമ്പർ അധികാരികൾ നൽകുന്നുണ്ട്. 065015161 എന്നുള്ളതാണ് number. Sharjah emergency crisis and disaster മാനേജ്മെന്റും Sharjah social service ഡിപ്പാർട്ട്മെന്റും സഹകരിച്ചാണ് ഇങ്ങനെയൊരു നമ്പർ നൽകിയിരിക്കുന്നത്. നമുക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, കുടുംബമാണ്, കുഞ്ഞുങ്ങളും അടക്കമുള്ള ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഈ നമ്പറിലേക്ക് വാട്സപ്പ് മുഖേന അധികാരികളെ ബന്ധപ്പെടാം. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് സഹായമടക്കമുള്ളവ നിങ്ങളെ തേടിയെത്തും എന്നാണ് അധികാരികൾ പറയുന്നത്. ദുബായിൽ ഇങ്ങനെ സ്ട്രാൻഡഡ് ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കും ഒരു വാട്സപ്പ് നമ്പർ അധികാരികൾ നൽകുന്നുണ്ട്. 058300900 എന്നുള്ളതാണ് നമ്പർ. ഇനി ഈ മഴയുമായി ബന്ധപ്പെട്ട് വലിയ ബുദ്ധിമുട്ടിലായ മറ്റു ചില കാറ്റഗറിയിൽപ്പെടുന്ന ആൾക്കാരുണ്ട്. അതായത് ഏപ്രിൽ 16, 17 തീയതികളിലൊക്കെ വലിയ രീതിയിലുള്ള അനിതര സാധാരണമായിട്ടുള്ള മഴയാണ് പെയ്തത്. ആ സമയത്ത് പല ഫ്ലൈറ്റുകളും ക്യാൻസലായിപ്പോയി, റദ്ദാക്കി എന്നുള്ളൊരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഫ്ലൈറ്റുകളിൽ യാത്ര ചെയ്യാനിരുന്നവർ ഈ വിസയുടെ കാലാവധി കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് അഡീഷണൽ ഫീസൊന്നും കൊടുക്കാതെ ആ സമയത്ത് നാട്ടിലേക്ക് പോകാനിരുന്ന ആളുകൾക്ക് ഇങ്ങനെ ഫ്ലൈറ്റ് റദ്ദാക്കിയത് മൂലം യാത്ര മുടങ്ങിപ്പോയി ഇവിടെ തന്നെ തുടരേണ്ടി വന്ന സാഹചര്യങ്ങളുണ്ട്. അവർക്ക് വിസയ്ക്ക് ഓവർ സ്റ്റേ നൽകേണ്ടി വരുമോ? അതായത് ഒരു ദിവസം 50 ദിർഹം വീതമാണ് ഓവർ സ്റ്റേ ഫീസ് എന്നറിയാലോ, അത് നൽകേണ്ടി വരുമോ ഇല്ലയോ? അങ്ങനെയുള്ള അന്വേഷണങ്ങൾ പല കോണുകളിൽ നിന്നുമുണ്ട്. ഇപ്പോൾ ആശ്വാസത്തിന്റെ ഒരു വർത്തമാനം വരുന്നത് അങ്ങനെ ഫ്ലൈറ്റ് ക്യാൻസലായി പോയി ഓവർ സ്റ്റേ അടക്കമുള്ള കാര്യങ്ങൾ നേരിടുന്നവർക്ക് അഡീഷണലായി ഫീസ് നൽകേണ്ടി വരില്ല എന്ന് സൂചിപ്പിക്കുന്ന ഒരു അറിയിപ്പാണ്. ഏപ്രിൽ 16 മുതൽ 18 വരെ തീയതികളിൽ ഫ്ലൈറ്റ് റദ്ദാക്കി ഇങ്ങനെ വിസ ഓവർ സ്റ്റേ നേരിടുന്നവരുമായി ബന്ധപ്പെട്ട് ഓവർ സ്റ്റേ ഫൈനുകൾ ഉണ്ടാകില്ല എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. GDRFയുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള ഒരു വിവരം ലഭിച്ചിരിക്കുന്നത് എന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ദിവസം മഴയുമായി ബന്ധപ്പെട്ട സാഹചര്യം അറിയിപ്പുകളാണ് NCM നൽകിയിരുന്നത്. എന്നാൽ ഇന്നലെയും ഇന്നിപ്പോഴും തെളിഞ്ഞ കാലാവസ്ഥയാണ് മിക്കയിടങ്ങളിലും അനുഭവപ്പെടുന്നതെന്നാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. അതേസമയം പോയ വാരം പെയ്ത കനത്ത മഴ പല ആളുകൾക്കും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ അഡീഷണൽ സാമ്പത്തിക ബാധ്യതയൊക്കെ വളരെ പെട്ടെന്ന് വരികയാണെങ്കിൽ, ഇപ്പോൾ വാഹനങ്ങളുടെ ഇൻഷുറൻസ് ക്ലെയിമുകളൊക്കെ റിജക്റ്റ് ചെയ്യപ്പെട്ടാൽ വലിയ രീതിയിലുള്ള തുകയൊക്കെ വാഹനം റിപ്പയർ ചെയ്യാൻ നമ്മൾ സ്വന്തം പോക്കറ്റിൽ നിന്ന് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് വലിയ രീതിയിലുള്ള ബേർഡൻ തന്നെയാണ്. പിന്നെ ഈ മഴയുമായി ബന്ധപ്പെട്ട കെടുതികളെ നേരിടാനുള്ള അഡീഷണൽ ചെലവുകളൊക്കെ കുടുംബ ബജറ്റുകളെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നമുക്കറിയാം. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക പ്രതിസന്ധിയുടെ ദിവസങ്ങളാണ്. ഈ സമയത്ത് നമുക്ക് അഡീഷണലായിട്ടൊരു കാർ ലോണോ പേഴ്സണൽ ലോണോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ തിരിച്ചടവ് മുടങ്ങാൻ പാടില്ലല്ലോ, അതിനും ക്യാഷ് കണ്ടെത്തിയേ പറ്റുള്ളൂ. അങ്ങനെയുള്ളവർക്കൊരാശ്വാസം UAEയുടെ സെൻട്രൽ ബാങ്ക് ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. 6 മാസത്തേക്ക് ഇങ്ങനെ മഴക്കെടുതി നേരിട്ട ആളുകളുമായി ബന്ധപ്പെട്ട് അവരുടെ കാർ ലോണുകളോ പേഴ്സണൽ ലോണുകളോ തിരിച്ചടവ് വേണ്ടിവരില്ല, അതിനിളവ് അനുവദിക്കണം എന്ന് ബാങ്കുകൾക്കടക്കം സെൻട്രൽ ബാങ്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് പലിശയടക്കം ഉണ്ടാവില്ല, അഡീഷണൽ ഫീസ് ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു വേവറാണ് 6 മാസത്തേക്ക് നൽകിയിരിക്കുന്നതെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി ഇൻഷുറൻസ് പാക്കേജുകളുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളുണ്ടല്ലോ. നമ്മൾ കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് എടുക്കും, ലോസ് ആൻഡ് ഡാമേജ് അങ്ങനെയുള്ള കാറ്റഗറിയിൽ ഇൻഷുറൻസ് ഒക്കെ എടുക്കില്ലേ? അങ്ങനെയുള്ള ഇൻഷുറൻസ് കാറ്റഗറികളിൽ പെട്ടവർക്ക് വീടുകളുമായി ബന്ധപ്പെട്ട റിപ്പയർ വർക്കുകൾക്കടക്കം ഇൻഷുറൻസ് ക്ലെയിം നൽകണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളും സെൻട്രൽ ബാങ്ക് ഇപ്പോൾ നൽകിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. പുതിയ മഴ മുന്നറിയിപ്പുകളൊക്കെ വന്ന സാഹചര്യത്തിൽ ഷാർജയിൽ വിദ്യാഭ്യാസം, പ്രത്യേകിച്ച് ഇന്നു മുതൽ ഈ മാസം 25 വരെ സ്കൂളുകളുടെ വിദ്യാഭ്യാസം, സ്വകാര്യ സ്കൂളുകളുമായി ബന്ധപ്പെട്ട പഠനം ഹൈബ്രിഡ് തലത്തിലേക്ക് മാറാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഓൺലൈൻ വേണോ അതോ നേരിട്ട് വേണോ അല്ലെങ്കിൽ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് വേണോ എന്നുള്ളൊരു കാര്യത്തിൽ സ്കൂളുകൾക്ക് തന്നെ തീരുമാനമെടുക്കാം എന്നാണ് ഷാർജ പ്രൈവറ്റ് എഡ്യൂക്കേഷൻ അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും സ്കൂളുകളുടെയും സുഗമമായ മുന്നോട്ടു പോക്കിന് സഹായകമാകും വിധമുള്ള തീരുമാനമെടുക്കൂ എന്നാണ് സ്കൂളുകൾക്കടക്കം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മഴക്കെടുതികളുമായി ബന്ധപ്പെട്ട ആ ഒരു ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് 15ഉം 16ഉം 17ഉം ഒക്കെ തീയതികളിൽ ഒരുപാട് പേര് അറിയാതെ ട്രാഫിക് നിയമ ലംഘനങ്ങൾ നടത്തിയിട്ടുള്ള ആളുകളുണ്ട്. അവരുമായി ബന്ധപ്പെട്ട ഒരു ആശ്വാസത്തിന്റെ വർത്തമാനം എന്ന് പറയുന്നത് ഈ ഏപ്രിൽ 15, 16, 17 തീയതികളിൽ ഈ ട്രാഫിക് നിയമ ലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് പിഴകൾ ഈടാക്കില്ല, അതിൽ ഇളവ് നൽകിയതായി ഷാർജ പോലീസ് അറിയിച്ചതാണ്. മാത്രമല്ല, ഫ്രീ വെഹിക്കിൾ ഡാമേജ് സർട്ടിഫിക്കറ്റും വാഹനങ്ങൾക്ക് നൽകുമെന്ന് കൂടി ഷാർജ പോലീസ് അറിയിക്കുന്നുണ്ട്. അസാധാരണ സാഹചര്യങ്ങളിൽ സമൂഹത്തിന് ആശ്വാസകരമാകുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ട്രാഫിക് പിഴകളിൽ അന്നേ ദിവസം ഇളവ് നൽകുന്നതും ഈ സർട്ടിഫിക്കറ്റുകൾ വളരെ പെട്ടെന്ന് തന്നെ ഫ്രീ ആയി നൽകുന്നതുമെന്നും ഷാർജ പോലീസും അറിയിച്ചിട്ടുണ്ട്.